സ്വന്തമായി കാറുണ്ട്, നന്നായി ഡ്രൈവ് ചെയ്യുകയും ചെയ്യും, ലൈസൻസും ഉണ്ട്. പക്ഷേ ഞങ്ങളെ കൊണ്ടൊരു ലോങ് ട്രിപ്പൊക്കെ നടക്കുമോ എന്ന് ചിന്തിച്ചിരുന്ന കുറച്ച് സ്ത്രീകൾ ചേർന്നൊരു യാത്ര പോയി. കാറെടുത്ത് കറങ്ങാനിറങ്ങാനുള്ള ധൈര്യം കിട്ടിയപ്പോൾ പിന്നൊന്നും നോക്കാതെ ആക്സിലേറ്ററിൽ കാലെടുത്ത് വെച്ചവരാണ്. അങ്ങേയറ്റത്തെ ആത്മവിശ്വാസം കിട്ടിയതുകൊണ്ട് പലരും കുഞ്ഞുങ്ങളെയും കൂടെ കൂട്ടി. ഞാൻ ഓടിച്ചോളാം, കയറിക്കോ എന്ന് മകൾ പറഞ്ഞത് കേട്ട് അമ്മമാരും കാറിൽ കയറി. മകൾക്കും പേരക്കുട്ടിക്കുമൊപ്പം അടിച്ചു പൊളിക്കാൻ മുത്തശ്ശി ഇറങ്ങിയത് the fireflies unjudged life എന്ന ഇൻസ്റ്റഗ്രാം പേജ് ഉള്ളത് കൊണ്ട് മാത്രം.
So Women on Wheels is part of an offering from the Fireflies Unjudged Life. So Fireflies Unjudged Life is predominantly on Instagram. So we, we are trying to build a community of um, safe, like-minded people coming together. And part of the community offering is Women on Wheels, where just women with very young children or single women, just women from everywhere can come participate, go on a road trip, have some time together, have some sh- sharing circle, uh, and be part of a community and find their sisterhood while driving uh, also. So the idea is to give women, you know, a lot of space and freedom for them to experience this very important life skill.
കഴിഞ്ഞയാഴ്ച ലൈസൻസ് കിട്ടിയവർ മുതൽ മുപ്പത് വർഷം മുമ്പ് അത് കൈക്കലാക്കിയവർ വരെ ഇതിലുണ്ട്. ട്രിപ്പിന് ആരൊക്കെ വന്നിട്ടുണ്ട് എന്നറിയാൻ നമ്പർ പ്ലേറ്റിലേക്ക് വെറുതെ ഒന്ന് നോക്കിയാൽ മാത്രം മതി.
ഞങ്ങളിപ്പോൾ കൂടുതലും ആ, തമിഴ്നാട്, കോയമ്പത്തൂർ ആ, ആ- ആസ്പദമാക്കി പ്രവർത്തിക്കുന്നത് കൊണ്ട് തമിഴർ കുറേ പേരുണ്ട്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞൊരു ലാസ്റ്റ് ടു ഇയേഴ്സ് ആയിട്ട് ഇഷ്ടംപോലെ മലയാളികളും ഞങ്ങളോട് ചേർന്നിട്ടുണ്ട്. So both Malayalees and Tamilians ആണ് കൂടുതൽ. അത് കൂടാണ്ട് ഇപ്പം നമുക്ക് ഹൈദരാബാദിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും ഒരു സെറ്റ് ഓഫ് പീപ്പിൾ ഇങ്ങനെ റെഗുലറായിട്ട് വരുന്നുണ്ട്.
ചിലർ ജോലിക്കാരാണ്, സ്വന്തമായി ബിസിനസ് നടത്തുന്നവരുമുണ്ട്. ഇതൊന്നുമല്ലാത്ത ഹൗസ് വൈഫുമാരും ഡ്രൈവ് ചെയ്യുന്ന കൂട്ടത്തിലുണ്ട്.
മിക്ക ആൾക്കാർക്കും അവർ ലൈസൻസ് എടുക്കും, അതൊരു ചടങ്ങ് പോലെ, ലോൺ എടുക്കുന്ന പോലെ ലൈസൻസ് എടുക്കും. കൂടുതൽ പേരും വീട്ടിൽ നിന്ന് ഓഫീസ്, ഓഫീസിൽ നിന്ന് വീട്ടിൽ. പക്ഷെ പല സ്ത്രീകൾക്കും അതിനെക്കാട്ടിലും കുറച്ചും കൂടെ ആഗ്രഹങ്ങളുണ്ട്. ഡ്രൈവിങ്, ലോങ് ഡ്രൈവിങ്, അതൊക്കെ ഒരു ആസ്പിറേഷണൽ കാര്യമാണ്. പക്ഷെ അവരുടെ വീട്ടിലുള്ള പല ആൾക്കാരും ആ, നിരുത്സാഹപ്പെടുത്തുന്നതായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. ഒന്നെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ ഹസ്ബൻഡ് ഒത്തിരി നിരുത്സാഹപ്പെടുത്താതിരിക്കുവാണെങ്കിൽ പോലും അവർക്ക് എപ്പോഴും ആ ഒരു വാച്ച്ഫുള്ളായി ആരോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ള ടെൻഷൻ കൊണ്ടാണ് പല സ്ത്രീകളും ഓടിക്കുന്നത്. കഴിഞ്ഞ വർഷം വന്ന ലേഡീസ് ഇപ്പോഴും പറയും, അപ്പോഴാണ് എൻ്റെ ഡ്രൈവിംഗ് ലൈഫ് സ്റ്റാർട്ട് ചെയ്തത്. അഞ്ച് വർഷം മുമ്പേ തൊട്ടേ ലൈസൻസ് ഉണ്ട്, പക്ഷേ ശരിക്കും ഞാൻ ഡ്രൈവ് ചെയ്യാൻ എൻജോയ് ചെയ്ത് കോൺഫിഡൻസോടെ ചെയ്യാൻ പഠിച്ചതും എനിക്കിത് പറ്റും എന്നൊക്കെ മനസ്സിലായത് ഈ ഒരു പ്രോഗ്രാമിന് വന്നു കഴിഞ്ഞിട്ടാണെന്ന് പലരും പറയാറുണ്ട്.
അനുഭവസ്ഥർ ബാക്കി പറയട്ടെ.
அது எஸ்யூவி நான் ஓட்டினதில்லை. எனக்கு பயம் இருந்ததுன்னு சொல்லலாம். You drive for some time, அப்புறம் நான் எடுத்துக்கிறேன் அப்படி சொன்னேன். ஆனால் she was like, just take it அப்படின்னு கொடுத்துட்டு போயிட்டா. From then it is a liberating experience. I was able to you know go, எப்படி சொல்கிறது, the child inside me மாதிரி, what I used to be, you know, that just came out after so many years, after a decade probably. அது finding myself மாதிரி இருந்தது. I was lost in the flow of life. This time it is very special for me because I've come with uh, my mom and my daughter. So three generation of women from the family are here. We have never gone anywhere. நானும் அம்மாவும் தனியாக எங்கேயுமே போனதே இல்லை without family. This is for the first time I'm bringing my mom out, and it is um, again very different for me because seeing my mom and daughter from two different worlds and me managing things is very new and very um, enriching experience actually.
Just close your eyes.